Wayanad ടിലെ വെങ്ങപ്പള്ളി പഞ്ചായത്തിൽ പുതിയ അഞ്ച് ക്വാറികൾ തുടങ്ങാൻ നീക്കം നടക്കുന്നതായി ആരോപിച്ച് നാട്ടുകാർ പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്നു. പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന മൂന്ന് കരിങ്കൽ ക്വാറികൾക്ക് പുറമെയാണ് പുതിയ അഞ്ച് ക്വാറികൾ കൂടി വരുന്നത്. എം കമൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
വെങ്ങപ്പള്ളി പഞ്ചായത്തിൽ നിലവിൽ മൂന്ന് ക്വാറികളിൽ പാറ പൊട്ടിക്കുന്നുണ്ട്. അതോടൊപ്പം വേറെ ക്രഷറുകളുമുണ്ട്. അതിന് പുറമെയാണ് ഇപ്പോൾ അഞ്ച് കരിങ്കൽ ക്വാറികൾ കൂടി തുടങ്ങാൻ തീരുമാനമായിരിക്കുന്നത്. അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. അതിനെതിരെയാണ് നാട്ടുകാർ വലിയ പ്രതിഷേധമുയർത്തുന്നത്. ഈ ക്വാറികൾ വരുന്നു എന്നുള്ള വിവരം നിങ്ങൾ കൃത്യമായിട്ട് കിട്ടിയതാണോ?
കൃത്യമായി കിട്ടിയതാണ്. ഇതിൻ്റെ പേപ്പർ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടത്തി ലാസ്റ്റ് സ്റ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പിന്നെ നമ്മുടെ ജിയോളജി വകുപ്പിലാണ് ഇത് ഇരിക്കുന്നത്.
ഇതൊക്കെ ജനവാസ മേഖലയിൽ തന്നെ.
സാധാരണ ക്വാറികളെ അപേക്ഷിച്ച് ഈ ക്വാറിക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ക്വാറികളെല്ലാം ഈ ജനവാസ കേന്ദ്രത്തിൽ നിന്ന് വിട്ട് വിട്ടിട്ടാണുള്ളത്. പക്ഷേ ഈ ഈ പ്രദേശത്തിന്റെ ചുറ്റിലുമായിട്ടാണ് ഒരു നൂറ്റമ്പതോളം വീട്ടുകാരുണ്ട്. ആ അതിൻ്റെ നടുക്കായിട്ടാണ് ഈ പിന്നെ quarry പ്രവർത്തിക്കാൻ അനുമതി തേടുന്നത്.
ഇവിടെ ഇപ്പോൾ quarry തുടങ്ങിയാൽ എങ്ങനെയാ അത് ബാധിക്കുമോ ജനങ്ങളെ വല്ലാതെ?
നിലവിൽ തന്നെ ഇവിടുത്തെ ക്വാറികൾ കൊണ്ട് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇവിടുത്തെ റോഡുകളെല്ലാം ഒരു ഗ്രാമീണ റോഡുകൾ പോലെ പണിതിട്ടുള്ള റോഡുകളാണ്. ഇതിലൂടെ ഒന്നും സഞ്ചരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയുണ്ട്. ഭാരവാഹനങ്ങളാണ്, നമുക്ക് മാറിക്കൊടുക്കാൻ പോലും സ്ഥലമില്ലാത്ത രീതിയിൽ സാധാരണക്കാരന് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഞങ്ങളൊക്കെ ലോണും എടുത്ത് അതും ഇതും എടുത്തിട്ടാണ്, ബാങ്കിൽ നിന്ന് എടുത്തിട്ടാണ് വീടുണ്ടാക്കിയത്. എൻ്റെ വീട് ഇപ്പം അടുത്ത് ഉണ്ടാക്കിയതാണ്. പിന്നെ എൻ്റെ ഭർത്താവ് മരിച്ചു പോയി. ഞാനും ഒരു മോനും ഇവിടെ താമസമാണ്. ആ വീട് പോയാൽ പിന്നെ ഒരു മാർഗവും ഞങ്ങൾക്കില്ല.
മരങ്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് പത്ത് മുപ്പതോളം വീടുകളുണ്ട്. അതും വലിയ ഉറപ്പുള്ള വീടുകളൊന്നുമല്ല. ഇതിൻ്റെ ജെർക്ക് ശരിക്കും അങ്ങോട്ടാണ് അറിയുക. കുടിവെള്ളം തീരെ ഉണ്ടാവില്ല. വെള്ളമില്ലാത്തൊരു സ്ഥലമാണ് ഞങ്ങളിത്.
ആകെ അഞ്ച് സെന്റ് സ്ഥലമേ ഉള്ളൂ ആ വീടും. അത് പോയാൽ ഞങ്ങൾ ഞങ്ങൾ എവിടെപ്പോയി ജീവിക്കും?
quarry വന്നതിന് ശേഷം ഞങ്ങളെ വീടൊക്കെ തകരാൻ തുടങ്ങി തുടങ്ങി പൊട്ടൽ തുടങ്ങി. ഇതും കൂടി വന്ന് അതിലേറെ പൊട്ടും. ഞങ്ങൾ എങ്ങോട്ട് പോയി? ഞങ്ങൾക്ക് പോകാൻ വേറൊരു ഇടമില്ല. എത്രയും നല്ലൊരു സ്ഥലം ഇട്ടിട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയില്ല.
ഈ ക്വാറിക്ക് അനുമതി ദയവ് ചെയ്ത് കൊടുക്കരുത്. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നമ്മളൊക്കെ രാവിലെ വീട്ടിൽ ഈ വണ്ടി പോകുന്ന ഒച്ച കേട്ടിട്ട് ശരിക്കും ഈ ഭൂകമ്പം വരുമ്പോൾ എന്തൊരു ആ ഒരു പ്രതീതിയാണ് വീട്ടിന് മുകളിൽ കിടന്നുള്ളത്. അപ്പോൾ ഇത് ഇത്ര അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ വീടിനി അടുത്ത് പോയി തിരിച്ചു വരുമ്പോൾ വീടുണ്ടാവുമെന്ന് ഇനി ദൈവത്തിനറിയാം.
ജനജീവിതം ദുസ്സഹമാക്കുന്ന രീതിയിൽ ക്വാറികൾ അനുവദിച്ചാൽ വലിയ പ്രക്ഷോഭം തന്നെ നേരിടേണ്ടി വരുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കമൽ, Mathrubhumi News, Wayanad.